ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷി രാമനാഥനോട് പറയുമ്പോൾ ചീരു അങ്ങനെയൊന്നും ചെയ്യില്ല, ചീരുവിന് രണ്ട് കുഞ്ഞുങ്ങളുള്ളതാണ്, അവൾ വിളിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം മാഷ് അവൾ പിന്നെ എങ്ങോട്ടാണ് പോയിട്ടുണ്ടാവുക, വീടാണെങ്കിൽ പൂട്ടിക്കിടക്കുകയാണ്, പിന്നെ എങ്ങോട്ട് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൾ വരും, അവൾ വിളിക്കും എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ശബരി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ശബരി ഇതാ അച്ഛ ചായ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷിന് ചായയൊക്കെ കൊടുക്കണം കേട്ടോ. ഈ സമയം മാഷ് പറയാണ്, മാഷിനോട് ശബരി പറയണേ, ടെൻഷൻ ആവേണ്ട, ചീരു വിളിക്കും, പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ എന്നാലും പേടിയാണ്, എനിക്കൊരു സ്വസ്ഥതയില്ല, ജീവിതത്തിൽ സമാധാനം എന്തെന്ന് അറിയാൻ കഴിയുന്നില്ല, എന്റെ മോള് ശരിക്കും തകർന്നത് ലതികയുടെ ആ വാക്കുകൾ കൊണ്ടാണ്. അവളത്രയും അമ്മയായി കണക്കാക്കി ആ അമ്മ പറഞ്ഞ വാക്കുകൾ അവളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമക്ക് ഇന്ദ്രൻ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ അനുപമ ഇതാ വരുന്നു ഇന്ദ്രേട്ടാ എന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ കണ്ടുമുട്ടുകയാണ് ഹോസ്പിറ്റലിൽ വരാന്തയിൽ വെച്ചിട്ട്. അപ്പോൾ എന്താ ഇന്ദ്രേട്ടാ വിളിച്ചതെന്ന് പറയുമ്പോൾ ഇതാ കുഞ്ഞിന് നല്ല പനി, അയ്യോ എന്റെ മോന് എന്ത് പറ്റി എന്നൊക്കെ അങ്ങനെ അനുപമ പറയുമ്പോൾ രഘുവും കൂടെയുണ്ട്. അപ്പോഴേക്കും സുശീല മാന്യമായ രീതിയിൽ സംസാരിക്കുകയാണ്. സുശീല പറയാണ്, കുഞ്ഞിനെ പെട്ടെന്ന് പനി കൂടിയതാണ്, ഇപ്പോഴത്തെ പനിയാണ്. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് അനുപമ ചോദിക്കുമ്പോൾ പേടിക്കാനൊന്നുമില്ല, ഇപ്പോൾ മൊത്തത്തിൽ പനിയുണ്ടല്ലോ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ ഇതാ കുഞ്ഞിതാ എന്ന് പറയട്ടോ. അപ്പോഴേക്കും സുശീല പറയണേ, എന്തായാലും നിന്റെ അടുത്ത് ഇരുന്നോട്ടെ ഇനി കുഞ്ഞിനെ ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്തോട്ടൊക്കെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് നീ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ നിനക്ക് ഇവിടെ നിർത്താലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഇന്ദ്രൻ പറയാണ്, അനു നീ കുഞ്ഞിനെയും കൂട്ടി എന്റെ കൂടെ പോരണോ എന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്ന സുശീല പറയണേ, അതെങ്ങനെ ശരിയാവും, അത് ശരിയാവില്ല, അവിടെ സോനയുടെ കുഞ്ഞുള്ളതാണ്, ഇപ്പോഴത്തെ പനി എന്നൊക്കെ പറയുന്നത് പകർച്ചവ്യാധി പനിയാണ്, അതുകൊണ്ട് ഇവിടെ ആവുമ്പോൾ ഡോക്ടർ പെട്ടെന്ന് കാണിക്കാനും പറ്റുമല്ലോ, ഇവിടെ നിൽക്കട്ടെ, അസുഖമൊക്കെ മാറിയതിന് ശേഷം കൊണ്ടുപോകാം എന്ന് മാന്യ രീതിയിൽ സംസാരിക്കണം കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ, ഞാൻ എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് തന്റെ കുഞ്ഞിനെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പോവാൻ ഒരുങ്ങും സമയം സുശീല ചോദിക്കാണ്, അല്ല എവിടെ മാഷും ചിലങ്കയും? അപ്പോൾ ഉടൻ തന്നെ രഘു പറയണ, ചിലങ്കയില്ല, മാഷ് അമ്മാവൻ ഇപ്പോൾ ശബരിയുടെ വീട്ടിലാണെന്ന് പറയണേ. അപ്പോൾ ചിലങ്ക എവിടെ? ശബരിയുടെ വീട്ടിലാണോ? ഇല്ല, അവിടെയും ഇല്ല എന്ന് പറയട്ടോ. അപ്പോൾ അതറിയില്ല ഇനിയിപ്പോൾ അവിടെ ഉണ്ടോയെന്ന്, എന്താ നിങ്ങളങ്ങനെ ചോദിച്ചത്, വല്ലതും ഉള്ളിൽ വെച്ച് സംസാരിക്കുകയാണോ എന്ന് അനുപമ പറയുമ്പോൾ, ഏയ് ഞാൻ ഉള്ളിലൊന്നും വെച്ച് സംസാരിക്കുന്ന രീതി എനിക്കില്ല, അതൊക്കെ നിങ്ങൾക്കല്ലേ ഉള്ളത് എന്ന് പറയുമ്പോൾ അനുപമ പറയാം, അതെന്താ അങ്ങനെ പറഞ്ഞത്, ആ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്കാണല്ലോ ഒളിച്ചും പാത്തും ചെയ്യുന്ന സ്വഭാവം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രനോട് സുശീല പറയണേ, എടാ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്താ അമ്മേ? അതെ, നമുക്ക് ശബരിയുടെ വീട്ടിലോട്ട് പോയാലോ? അതെന്തിനാ അമ്മേ? അല്ല, ആ ചിലങ്ക അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ആ മാഷിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാ അമ്മേ, അതിന്റെ ഒന്നും ആവശ്യമില്ല, ആ പ്രശ്നങ്ങൾ വെറുതെ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ ഉടനെ തന്നെ, എടാ ഏതിനെ പോയാലും നമ്മുടെ സത്യനാണ് പ്രശ്നം, ചിലങ്ക എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും വിനയൻ ആ വട്ടം വിനയൻ ഓടിക്കൊണ്ട് വരിക നമ്മുടെ വീട്ടിലോട്ടാണ്. ഇപ്പോഴൊന്ന് നോക്കി ലതിക പോലും വന്നു. അതുകൊണ്ട് ഇനിയൊരു വരാതിരിക്കാൻ അവിടെ ചെന്ന് ചിലങ്കയോട് മാഷിനോട് കാര്യങ്ങൾ പറയായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നത് ഇവിടെ വിനയന്റെ അടുത്തില്ലാത്ത സ്ഥിതിക്ക് അവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം, നീ വാ എന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിനയന്റെ അടുത്തോട്ട് ഇങ്ങനെ ലതികയും അമ്മാവനും കൂടി വന്നിരിക്കുകയാണ്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ വിനയന് വലിയ ആ ഒരു മൈൻഡൊന്നുമില്ല. അപ്പോൾ ലതിക പറയണേ, നിനക്ക് എന്താടാ ടെൻഷനില്ലാത്ത, നീ എന്താ ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നത്? ഞാനെന്തിനു മൈൻഡ് ചെയ്യണം? അമ്മ അവളെ വിഷമിപ്പിച്ചത് ഞാനെന്ത് ചെയ്യാനാ? അതെന്താടാ നീ ഇങ്ങനെ എന്നെ സംസാരിക്കുന്നത്? നീ പറഞ്ഞിട്ടില്ലടാ ഞാൻ അവളോട് ചോദ്യം ചെയ്തത്. അമ്മ എന്തിനാ അവളോട് അങ്ങനെ ചോദ്യം ചെയ്യാൻ പോയത്? ചിരുവിനെ ഒരിക്കലും താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞാൽ അവൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ അമ്മ പറയുന്ന വാക്കുകൾ അത് അവൾക്ക് ശരിക്കും മനസ്സിൽ തട്ടി. അതുകൊണ്ടാണ് അവൾ വീട് വിട്ടിറങ്ങിയതെന്ന് പറയുമ്പോൾ, എടാ ഇപ്പം നീ എന്താ സത്യനെ നന്നാക്കി സംസാരിക്കുന്നത് പോലെ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ സത്യന്റെ കൂടെ ആയിരിക്കും അവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും, അവരുടെ വീട്ടിൽ ചെന്ന് ഞാൻ സംസാരിച്ചെന്നൊക്കെ പറഞ്ഞിട്ടു നീ എന്താണ് അതിനൊരു വില കൊടുക്കാത്ത? ഇത് കേൾക്കുന്ന അവിടെ വിനയം പറയണേ, എനിക്ക് സത്യനെ നന്നായിട്ടറിയാം. സത്യൻ അങ്ങനെയുള്ള ബുദ്ധികളൊന്നും ചെയ്യില്ല. അവൻ അഭിമാനിയാണ്, അഭിമാനം വിട്ട് അവൻ കളിക്കില്ല. അതുകൊണ്ട് ചിലങ്കയെ കൊണ്ടുപോകില്ല. പിന്നെ എന്തിനാണെന്ന് വൃത്തികെട്ടവനെ നീ എന്റെ മരുമകളെ ചിരുവിനെ നീ ഇങ്ങനെ സത്യനുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞത്? അതെ, അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. ആ അഹങ്കാരം ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് അവൾക്കൊരു ഡോസ് കൊടുക്കുന്നതാണ്. അല്ലാതെ അവൾക്ക് സത്യനുമായി ബന്ധമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാം? അവൾ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ സത്യനെ സ്നേഹിച്ചതിനുള്ള ആ ശിക്ഷയാണ് ഞാൻ കൊടുത്തതെന്ന് പറയുമ്പോൾ, എടാ നെറികെട്ടവനെ, നിന്റെ വാക്ക് കേട്ട് ആ പാവം പെണ്ണിനെ ഞാൻ വിഷമിപ്പിച്ചല്ലോ. ഇനി എന്റെ സംശയം അവളേറ്റ് ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുമോ എന്നാണ്. ഇത് കേൾക്കുന്ന ലതികക്ക് ആകെ ടെൻഷനാവണം. അയ്യോ ഏട്ടാ എനിക്ക് പേടിയാവുന്നു, ഇപ്പം അവൻ പറയണ കേട്ടില്ലേ, ആത്മഹത്യ ചെയ്തിട്ടുണ്ടോന്ന്, എത്ര ഇതായിട്ടാണ് അവൻ പറയുന്നത്, ആ പെണ്ണിന്റെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചല്ലേ എന്നൊക്കെ ലതിക പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രനും സുശീലയും അവിടെ എത്തിയിരിക്കുന്നു. അങ്ങനെ ശബരിയും ധനനും പുറത്തോട്ട് വരികയാണ്. അപ്പോൾ അല്ല ആൻറ്റി എന്താ ഇങ്ങോട്ടേക്ക് എന്ന് ധനൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് മാഷിനെയും ചിലങ്കയും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് സുശീല പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ധനൻ പറയാണ്, ഇവിടെ ചിലങ്കയില്ല, പക്ഷെ അനുപമ അമ്പിളിയൊക്കെ ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് അവരങ്ങ് പോകും, മാഷ് മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശബരിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്തിനാ ഇത്ര പെട്ടെന്ന് മറുപടി കൊടുക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശബരി. അപ്പോൾ ഉടൻ തന്നെ അല്ല ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോഴേക്കും അവിടെ വാസന്തി എത്താണ്. അങ്ങനെ വാസന്തി, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അതെന്താ ഞങ്ങൾക്ക് ഇവിടെ വരാനൊന്നും പാടില്ലേ? അല്ല അച്ഛന് സുഖമില്ലാത്തത് അറിഞ്ഞിട്ടാണോ ഇവിടെ വന്നത്? അല്ല അച്ഛന് സുഖമില്ലാത്തതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും അവിടെ ഇന്ദ്രൻ പറയാണ്, ശബരി ഞങ്ങൾ അത് അറിഞ്ഞിട്ടല്ല വന്നത്, ഞങ്ങൾ ചിലങ്കയും മാഷിനെ ഒന്ന് കാണണം, ഒരു അത്യാവശ്യ കാര്യം പറയണം, അതിനാണ് വന്നത്. അപ്പോഴേക്കും വാസന്തി കയറ്റാൻ കൂട്ടാക്കുന്നില്ലെന്ന് കാണുമ്പോൾ സുശീല പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ വീടിനുള്ളിലോട്ട് കയറുന്നതിൽ? അപ്പോൾ ഉടൻ തന്നെ ശബരി പറയാം, ഏയ് ആൻറ്റി കയറിക്കോളൂ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അകത്തോട്ട് കയറാണ്. ഈ സമയം ശബരി പറയണേ, അച്ഛൻ ഉറങ്ങി, അച്ഛന് തീരെ വയ്യ, അതുകൊണ്ട് തന്നെ മരുന്ന് കഴിച്ച് നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങി എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ശബരി പറയാണ്, ശബരി ഇത് പറയുമ്പോൾ സുശീല പറയാം, അല്ലെങ്കിലും രാമനാഥന്റെ കാണേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് മാഷിനെ കാണേണ്ട ആവശ്യമാണ്. അപ്പോൾ എല്ലാവരുടെയും മുഖം ഒരു ജാതിയാവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും അവിടെ പറയാണ്, ഞാൻ മാഷിനെയും ചിലങ്കയും കാണാൻ വന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയും, ചിലങ്ക ഇവിടെ ഇല്ല, ചിലങ്ക അവളുടെ വീട്ടിലാണ്. ചിലങ്ക ഇവിടെ ഇല്ലെങ്കിൽ ചിലങ്ക എവിടെ പോയി? ചിലങ്ക അവളുടെ വീട്ടിലുമില്ല, വിനയന്റെ അടുത്തുമില്ല, നിങ്ങളുടെ അടുത്തും ഇല്ലെങ്കിൽ പിന്നെ എങ്ങോട്ട് പോയി? മാഷ് വളർത്തിയ മക്കളൊക്കെ അങ്ങനെയാണല്ലോ, അവളെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ഇന്ന് അവളുടെ അമ്മായിയമ്മ എന്റെ വീട്ടിലോട്ട് വന്നിരുന്നു. അവർ പറഞ്ഞത് സത്യന്റെ കൂടെ ബൈക്കിൽ നടക്കുന്നു എന്നോ അസമയത്ത് വിളിക്കുന്നു എന്നൊക്കെ അസഭ്യ വാക്കുകളാണ് പറഞ്ഞത്. ചിലങ്ക എന്ത് തെറ്റ് ചെയ്താലും ആ വിനയം വന്ന് ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ദയക്ക് അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ദയ പറയും, ദേ വായി തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത് എന്ന് പറയുമ്പോൾ, ആടി ഞാൻ വായി തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയുമ്പോഴേ നിനക്ക് പൊള്ളുന്നുള്ളൂ. ഇയാൾ ഇയാളുടെ മക്കളെ വളർത്തിയത് ഏത് രീതിയിലാണ്? അപ്പോൾ മാഷിനെ ഇയാളെന്നൊക്കെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ അവിടെ ദയക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. ദയ വീണ്ടും പറയണേ, ഞങ്ങളുടെ അച്ഛനെ ഇയാളെന്ന് അത് ഇതെന്നൊന്നും വിളിക്കണ്ട, ഞങ്ങളുടെ അച്ഛൻ എല്ലാവരോടും നല്ല രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ആടി ഞാൻ എന്തേലും പറഞ്ഞാലാണ് ഇയാൾക്ക് നിങ്ങൾക്കൊക്കെ പൊള്ളുള്ളൂ. ആനന്ദമാഷ് മക്കളെ വളർത്തി ഏത് രീതിയിലാണ് ഞങ്ങൾക്ക് നല്ല ഈ അറിയാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷ് പറയും, നീ സുശീലെ എന്റെ മക്കളെക്കുറിച്ച് പറഞ്ഞാൽ എനിക്കത് കേട്ടു നിൽക്കാൻ കഴിയില്ല, താൻ എന്ത് ചെയ്യൂടോ എന്നാണ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ തല താഴ്ത്തി മാഷ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടിയിൽ വാസന്തിയും അതുപോലെ അനിതയും ഇങ്ങനെ ആകെ മിഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ ശബരി സോറി ദയക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, ദേ ഞങ്ങളുടെ അച്ഛനെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വഭാവം അങ്ങ് മാറും, നിങ്ങളിത് വായിൽ തോന്നി ഓരോരുത്തരോട് വിളിച്ച് പറഞ്ഞ് നിങ്ങളിവിടെ പ്രശ്നമുണ്ടാക്കണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ അല്ലെങ്കിലും അനന്തമാഷിന്റെ മക്കളൊക്കെ വിടക്കാണ്, എന്റെ മകൻ ഒരുത്തനെ കല്യാണം കഴിച്ചില്ലേ, അതിന്റെ ഭവിഷ്യത്താണ് ഇന്നിവിടെ അനുഭവിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ധനം പറയണേ, നിങ്ങളുടെ മകൻ കല്യാണം കഴിച്ചിട്ട് നിങ്ങളല്ല അതിന് കുറ്റം പറയേണ്ടത്, നിങ്ങളുടെ പിന്നെ മകനായ ഇന്ദ്രനാണ് പറയേണ്ടത്. അപ്പോഴേക്കും ശബരി പറയുന്നത് ശരിയാണ്, അനുചേച്ചിക്ക് എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അത് ഇന്ദ്രേട്ടനാണ് പറയേണ്ടത്, അല്ലാതെ നിങ്ങൾക്കതിൽ റോളില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ദയം പറയുന്നത് ശരിയാണ്, അമ്മായിമ്മ എല്ലാ കുറ്റം പറയേണ്ടത്. അതേടി, നിനക്ക് അമ്മായിമ്മ ഇല്ലാത്തത് കൊണ്ടാടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മായിമ്മക്കും കുറച്ച് കുറ്റങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ എന്നിട്ട് പറയുകയാണ്, നീ വരുന്നതിന് മുന്നേ വെറുതെ അല്ലടി ശബരിയുടെ അമ്മ മരിച്ചു പോയതെന്ന് പറയുമ്പോൾ വാസന്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ വാസന്തി പറയും, എന്റെ അമ്മ എന്ന് പറയുന്നത് 10 വർഷങ്ങൾക്ക് മുന്നേ മരിച്ചതാണ്, എന്റെ അമ്മയെ ഇതിലോട്ട് നിങ്ങളുടെ കുടുംബകാര്യത്തിലോട്ട് വലിച്ചഴിച്ചത് കേട്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്നങ്ങ് പറഞ്ഞ് വാസന്തി പൊട്ടിത്തെറിക്കുമ്പോൾ അവിടെ ഇന്ദ്രൻ പെട്ടെന്ന് നീക്കണം കേട്ടോ. അമ്മ ഇതിന് വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? കാര്യം എന്താ വെച്ചാൽ അമ്മ വ്യക്തമാക്കി പറ, അല്ലാതെ ഇങ്ങനെ ഇവിടെ കിടന്ന് തല്ലുവിടാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ എന്തിനാ വന്നത് വെച്ചാൽ ആ വന്ന കാര്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സുശീല പറയണം, ആ ശരി, ഞാൻ ആരോടും വഴക്കിടാനോ ഒന്നിനുമില്ല, എന്റെ മകന്റെ കാര്യവും നിങ്ങളുടെ മകളുടെ കാര്യവും അന്വേഷിക്കാനാണ് വന്നത്. അപ്പോൾ ഉടൻ തന്നെ സുശീലയോട് തിരിച്ച് മാഷ് പറയണേ, നിന്റെ മകനല്ലേ നിന്റെ അടുത്ത് നിൽക്കുന്നത്, പിന്നെ എന്റെ മകൾ ഹോസ്പിറ്റലുണ്ട്, അതിന് നിനക്ക് വേണ്ടാതെ കൊടുന്നാക്കിയതല്ലേ. അല്ല, ഇവന്റെ കാര്യമില്ല, സത്യന്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങളുടെ മകളുണ്ടല്ലോ, എന്റെ മകളെ എന്റെ മകനെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു എന്ന് പറയണ്ട. തട്ടിക്കൊണ്ട് പോകുന്ന പരിപാടിയൊക്കെ നിങ്ങൾക്കാണുള്ളത് സുശീല. എന്റെ പേരക്കുട്ടിയെ ഇപ്പോൾ നിങ്ങളല്ലേ തട്ടിക്കൊണ്ട് പോയത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ സുശീല പറയണേ, അനുവിന്റെ അടുത്താക്കിയിട്ടാണ് ഞാൻ വന്നത്, ഞാൻ വന്ന കാര്യം പറയാം. ഇവിടെ ഇപ്പോൾ സത്യൻ ചീരുവിനെ കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞ് വിനയന്റെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി, അതറിയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ മാഷ് പറയും, എന്റെ മകൾ എന്ന് പറഞ്ഞാൽ മറ്റൊരുത്തന്റെ താലിയിട്ടിട്ട് വേറൊരുത്തനെ തേടി പോകുന്ന സ്വഭാവം എന്റെ മക്കൾക്ക് ആർക്കുമില്ല. പിന്നെ നിങ്ങളുടെ മകൾ എവിടെ പോയി എന്നുള്ള ആ ചോദ്യം ഹോസ്പിറ്റലുമില്ല, പിന്നെ എന്റെ വീട്ടിലുമില്ല, ഇവിടെയില്ല. പിന്നെ നിങ്ങളുടെ മകൾ എവിടെ? വീടടച്ചിട്ടിരിക്കുന്ന ആ വീട്ടിലുമില്ല, പിന്നെ എവിടെ പോയി എന്നുള്ള ആ ചോദ്യം ചോദിക്കുമ്പോൾ അവിടെ വാസന്തി പറയണത് ശരിയാണല്ലോ, ചീരു അങ്ങോട്ടേക്ക് പോയി. ദയാ, നീ നിന്റെ ഫോണിൽ നിന്ന് നിന്റെ അനിയത്തി നിന്റെ ഏട്ടത്തിക്കൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ദയ ഫോൺ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ശബരി പറയാണ്, ഞാൻ എന്റെ ഫോണിൽ നിന്ന് വിളിച്ചോളാം എന്ന് പറയട്ടോ. ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.